Manjuthullikal, Manjuthullikal.
മനസ്സിന് കുളിർമയേകുന്നതും മനോഹരവുമായ നിരവധി ക്രിസ്തീയ കീർത്തനങ്ങളുടെ അവതരണമായ Manjuthullikal എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം.
Manjuthullikal, Manjuthullikal.
ഇന്നും നമ്മളോടൊപ്പം ബഹുമാനപ്പെട്ട മാത്യു ഡാനിയൽ അച്ഛൻ കടന്നു വന്നിട്ടുണ്ട്. അച്ഛാ, ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അച്ഛാ, അതുപോലെ മനോഹരമായ മറ്റൊരു ഗാനമാണ് ലോകേ ഞാനൻ ഓട്ടം തികച്ചു സ്വർഗഗേഹേ വിരുദിനായി. നമ്മുടെ പ്രത്യേകിച്ച് മരണഭവനങ്ങളിൽ, അതുപോലെ മറ്റ് കൺവെൻഷൻ വേദികളും പള്ളികളിലും ഒക്കെ ഈ ഗാനം പ്രത്യാശ ഉളവാക്കുന്ന ഈ ഗാനം പാടാറുണ്ട്. ഈ ഗാനത്തെക്കുറിച്ച് അച്ഛൻ ഒന്ന് പറയാമോ?
40 വർഷത്തിലേറെ പഴക്കമുള്ള ഒരു പാട്ടാണിത്. പല വേദികളിലും ഇത് പാടി ദൈവജനം ദൈവത്തെ സ്തുതിക്കുന്നത് കണ്ടിട്ടുള്ള വ്യക്തിയാണ് ഞാനും.
അതെ,
എന്നാൽ ഇതിനകത്ത് ഒരു കാര്യം ഖേദത്തോടെ പറയാനുള്ളത്, ഇതാര് രചിച്ചുവെന്ന് പറയാൻ എനിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്.
അതെ,
എൻ്റെ വിനീതമായ അന്വേഷണത്തിൽ അതുവരെ കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ലെന്നുള്ളതാണ്.
കഴിഞ്ഞിട്ടില്ല,
ഏതായിരുന്നാലും ഒരു ഭക്ത കവി ആണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്ന് നമ്മൾ കാണുമ്പോൾ ബോധ്യമാകും.
രചിച്ചതാണ്.
പ്രധാനമായിട്ടും പ്രത്യാശ നിർഭരമായ ഒരു ഗാനമാണ്. അതുകൊണ്ടാണല്ലോ സാർ പറഞ്ഞിട്ട് മരണ വീടുകളിൽ പാടെന്ന് പറയുന്നത്.
അതെ
മരണ വീടിൽ തന്നെയല്ല, ഇത് കൺവെൻഷൻ ഗീതങ്ങളൊക്കെ നന്നായി ഈ പാടി ദൈവജനം ഒന്നിച്ച് സ്തുതിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതെ അതെ
ഇത് പ്രധാനമായിട്ടും പരലോകത്തെക്കുറിക്കുന്നുള്ള പ്രത്യാശയാണ് പറയുന്നത്.
അതെ
അപ്പോൾ ലോകത്തിൽ ഞാൻ എൻ്റെ ഓട്ടം തികയ്ക്കുമ്പോൾ ദൈവം ഒരുക്കിയിരിക്കുന്ന ആ പരലോകവാസത്തിന് വേണ്ടി പോകുന്നുവെന്നും അപ്പോൾ ശുദ്ധർ സ്തുതിക്കുന്ന ആ പ്രദേശം എന്ന് അന്നമ്മ പറയുന്നത് പോലെ ഇവിടെ അങ്ങനെ ഒരു അനുഭവം എനിക്ക് ഒരുക്കിയിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതാണ്.
അതെ അതെ
ഒരു കാര്യം വളരെ പ്രകടമാണ്, നമ്മൾ ഈ ഇഹത്തിലെ ജീവിതം പോലെ തന്നെ ഒരു ഭക്തന് പരത്തിലെ ജീവിതവും യാഥാർത്ഥ്യമാണ്.
അതെ.
അവിടെ യുക്തി വിചാരത്തിന് സ്ഥാനമില്ല, മറ്റേ ആശങ്കയ്ക്ക് സ്ഥാനമില്ല. കാരണം ഇതുപോലെ തന്നെയാണ് അപ്പുറത്തെ ജീവിതവും എന്നവരെ പൂർണ്ണമായി വിശ്വസിച്ചിരുന്നു. ആ വിശ്വാസത്തിൻ്റെ ഒരു പ്രഖ്യാപനമാണ് ശരിക്കും പറയുമ്പോൾ ഈ പാട്ടെന്ന് പറയുന്നത്.
അച്ഛാ, ഈ ഇന്നത്തെ തലമുറ ഇത്തരമൊരു വിശ്വാസത്തിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നെനിക്ക് സംശയമാണ്.
ഇന്നത്തെ തലമുറയ്ക്ക് വിശ്വാസത്തിൽ അല്പ എന്താ പറയുക ചോർച്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കണം.
കാരണം
അതിനൊരു കാരണമുള്ളത് ഈ പാട്ടുകളൊക്കെ എഴുതുന്ന കാലത്തുള്ള ഭക്തന്മാരുടെ ജീവിതം എന്ന് പറഞ്ഞിരിക്കുന്നത് ഇന്നലെ വളരെ വ്യത്യസ്തമാണ്.
അതെ,
ആധുനിക സുഖ സൗകര്യങ്ങളോ മറ്റ് പ്രതാപങ്ങളോ ആഡംബരങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഒരു ക്രിസ്തു ഭക്തൻ എന്ന് പറയുമ്പോൾ ഏകനായി ഈ ഗുരുവിൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചവനാണ് ഒരു ക്രിസ്തു ഭക്തൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിൻ്റെ നഷ്ടത്തെക്കുറിച്ചോ ലാഭത്തെക്കുറിച്ചോ ഛേദത്തെക്കുറിച്ചോ ഒന്നും ഒരു ചിന്തയില്ലെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഏകാഗ്രമായ അനുധാവനത്തിൻ്റെ ചിത്രമാണ് നമുക്ക് ഈ പാട്ടുകളൊക്കെ കിട്ടുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ്
ഏതായാലും മനോഹരമായ ഈ ഗാനം നമുക്കൊന്ന് കേൾക്കാം.
കേൾക്കാം.
ലോകെ ഞാനെൻ ഓട്ടം തികച്ചു സ്വർഗഗേഹേ വിരുദിനായി പറന്നിടും ഞാൻ മറുരൂപമാ പരനേശുരാജൻ സന്നിധ പറന്നിടും ഞാൻ മറുരൂപമാ പരനേശുരാജൻ സന്നിധ ദൂതസംഘമാകവേ എന്നെ എതിരേൽക്കുവാൻ സദാ സന്നദ്ധരായി നിന്നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ഏറെ നാളായി കാൺമാനാശയായി കാത്തിരുന്ന എന്റെ പ്രിയനേ, ഏറെ നാളായി കാൺമാനാശയായി കാത്തിരുന്ന എന്റെ പ്രിയനേ, തേജസ്സോടെ ഞാൻ കാണുന്ന നേരം തിരുമാർവോടണഞ്ഞിടുമേ. തേജസ്സോടെ ഞാൻ കാണുന്ന നേരം തിരുമാർവോടണഞ്ഞിടുമേ. ദൂതസംഘമാകവേ എന്നെ എതിരേൽക്കുവാൻ സദാ സന്നദ്ധരായി നിന്നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. നാഥൻ പേർക്കായി സേവ ചെയ്തതാ താതനെന്നെ മാനിക്കുവാനാ. നാഥൻ പേർക്കായി സേവ ചെയ്തതാ താതനെന്നെ മാനിക്കുവാനാ. തരുമോരോരോ ബഹുമാനങ്ങൾ വിളങ്ങിടും കിരീടങ്ങളായി. തരുമോരോരോ ബഹുമാനങ്ങൾ വിളങ്ങിടും കിരീടങ്ങളായി. ദൂതസംഘമാകവേ എന്നെ എതിരേൽക്കുവാൻ സദാ സന്നദ്ധരായി നിന്നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. നീതിമാന്മാരായ സിദ്ധന്മാർ, ജീവനും വേറുത്ത വീരന്മാർ. നീതിമാന്മാരായ സിദ്ധന്മാർ, ജീവനും വേറുത്ത വീരന്മാർ. വീണകളേന്തി ഗാനം പാടുമ്പോൾ ഞാനും ചേർന്നു പാടിടുമേ. വീണകളേന്തി ഗാനം പാടുമ്പോൾ ഞാനും ചേർന്നു പാടിടുമേ. ദൂതസംഘമാകവേ എന്നെ എതിരേൽക്കുവാൻ സദാ സന്നദ്ധരായി നിന്നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. കൈകളാൽ തീർക്കപ്പെടാത്തതാ പുതുശാലേം നഗരമതിൽ, കൈകളാൽ തീർക്കപ്പെടാത്തതാ പുതുശാലേം നഗരമതിൽ സദാകാലം ഞാൻ മണവാട്ടിയായി പരനോട് കൂടെ വാഴുമേ. സദാകാലം ഞാൻ മണവാട്ടിയായി പരനോട് കൂടെ വാഴുമേ. ദൂതസംഘമാകവേ എന്നെ എതിരേൽക്കുവാൻ സദാ സന്നദ്ധരായി നിന്നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ.
Manjuthullikal, Manjuthullikal.
അച്ഛാ, TK Samuel സാറിൻ്റെ യേശു നായകൻ സമാധാനദായകൻ എന്ന മനോഹരമായൊരു ഗാനമുണ്ട്. പഴയകാലത്ത് നിരന്തരം ഉപയോഗിച്ചിരുന്നൊരു ഗാനമാണ്. ഇന്ന് അധികം കേൾക്കാറില്ല. ഇന്നത്തെ തലമുറയ്ക്ക് അറിയാമോ എന്ന് പോലും അറിയില്ല. എന്നാലും നല്ലൊരു ഗാനമാണ്. ഈ ഗാനത്തെക്കുറിച്ച് ഒന്ന് പറയാമോ അച്ഛാ?
TK Samuel sir മുൻപ് നമ്മൾ ചില എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ളതുപോലെ അദ്ദേഹം ഇലന്തൂർ സ്വദേശിയായ ഒരു ഭക്ത കവിയാണ്.
അതെ
അദ്ദേഹത്തിനും ME Cherian സാറിനും ഒക്കെയുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് അവർ ഈ KB Simon സാറിൻ്റെ പിന്നെ എന്താ ശിഷ്യത്തിൽ വന്നിട്ടുള്ളവരാണ്.
അതെ അതെ
അപ്പോൾ അവർക്കതുകൊണ്ട് ഈ സാഹിത്യ പരിചയം നന്നായിട്ടുണ്ട്, സംഗീതബോധവുമുണ്ട്.
അതെ.
നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഇവരുടെയൊക്കെ ഗാനങ്ങളിൽ ഈ സംഗീതം ആരെ കൊണ്ടെങ്കിലും ചെയ്യുന്നതല്ല, മറിച്ച് ഈ ഉറവിടത്തിൽ വെച്ച് തന്നെ അല്ലെങ്കിൽ രചനയോടൊപ്പം തന്നെ സംഗീതം ഇത് വാർന്ന് ഒഴുകി വരുന്നതാണ്.
അല്ല,
അപ്പം അങ്ങനെ സ്വാഭാവികമായ ഒരു മാധുര്യം ഈ പാട്ടുകൾക്കുണ്ടെന്ന് പറയുന്നത്.
അതെ. അല്ല അച്ഛാ, ഈ ഇവരെല്ലാം അന്നത്തെ ഈ താളവും രാഗവും ഒക്കെ എഴുതിയ ഒരു രീതി, എഴുതുന്ന രീതി അന്നുണ്ടായിരുന്നു.
അതെ,
അതെങ്ങനെ ഇവർ വശത്താക്കി എന്നുള്ളതാണ്.
ഇവരൊരു പരിധി വരെ സംഗീതം പഠിച്ചവരാണ് സാറേ, പഠിച്ചവരാണ്.
പഠിച്ചവരാ.
എനിക്ക് തോന്നുന്നത് അവരുടെ കൂട്ടങ്ങളിൽ അതിനുള്ള സൗകര്യങ്ങൾ സൈമൺ സാറിന് നന്നായിട്ടുണ്ടായിരുന്നു.
അതെ
സൈമൺ സാർ ആ ഒരു പശ്ചാത്തലത്തിൽ വന്ന ഒരാളാണ്. അപ്പോൾ എന്നാൽ ഇവർക്കൊക്കെ ഈ പറയുന്ന സംഗീത ബോധം നന്നായിട്ട് ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഈ സാധാരണമായി ഉപയോഗിക്കുന്ന രാഗങ്ങളൊക്കെ ഇവർക്ക് നല്ല തിട്ടമാണ്.
അതെ
അതുമാത്രമല്ല, അക്കാലത്ത് ഈ രാഗവും രാഗവിസ്താരവും ഇത് നമ്മുടെ നാട്ടിൽ തന്നെ പൊതുവെ ഉണ്ടായിരുന്നു. ഈ ഭാഗവതന്മാരുടെ ഒരു മാമൻ ഭാഗവതർ, കാർത്തികപ്പള്ളി മാമൻ ഭാഗവതരൊക്കെ പ്രസിദ്ധ ആളുകളുണ്ട്.
ആ ഒരു അതെ അതെ അവരെ ബഹുമാനിക്കുന്നൊരു തലമുറയായിരുന്നു.
അവരൊക്കെ ഈ ക്രിസ്തീയ ഗാനങ്ങൾ ഈ രൂപത്തിൽ പാടുമായിരുന്നു. ഒരു ഭജനപ്പാട്ടുകളുടെ രൂപത്തിലും അതുപോലെ തന്നെ കീർത്തനങ്ങൾ.
അതെ
ഈ കീർത്തനം സത്യം പറഞ്ഞ് നിന്ന് പോയത് സമീപകാലത്താണ്. മറ്റേ പഴയ പാട്ടുകൾക്കെല്ലാം ക്രിസ്തീയ കീർത്തനങ്ങളെന്നാണ് പറയുന്നത്.
അതെ അതെ പറയുന്നത് തന്നെ.
അതിന് കീർത്തന സ്വഭാവം ആലാപന സ്വഭാവമുള്ളതാണ്. എന്നാൽ അത് നിന്ന് പോയത് സമീപകാലത്താണ് നിന്ന് പോയത്.
അതെ
അപ്പോൾ അത്തരത്തിൽ അദ്ദേഹം എഴുതിയിരിക്കുന്ന ഒരു ഇത് വലിയ കീർത്തനമായിട്ടല്ല എഴുതിയിരിക്കുന്നത്.
അതെ
യേശു ആരാണ്? അവൻ സമാധാനദായകനാണ്.
അതെ അതെ
അതാണ് എൻ്റെ ധനം. അതായത് ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവൻ്റെ ജീവിതത്തിൻ്റെ ധനം എന്ന് പറഞ്ഞിരിക്കുന്നത് അവന് വേറെ ഭൗതിക ധനമല്ല, മറിച്ച് ജീവിതത്തിൽ സമാധാനം പകരുന്ന സമാധാനദായകനായ ക്രിസ്തുവാണ്. ആ ഒരാശയത്തെ സംവേദനം ചെയ്യുന്ന ഒരു നല്ല പാട്ടാണ് യേശു നായകൻ സമാധാനദായകൻ എന്നാരംഭിക്കുന്ന ഈ ഗാനം.
ആട്ടെ സാർ, നമുക്ക് ഈ ഗാനം ഒന്ന് കേൾക്കാം സാർ.
കേൾക്കാം.
യേശു നായകൻ സമാധാന ദായകൻ നിനക്കെന്നും ധനമേ. എന്തിനാകുലം കലരുന്നെൻ മനമേ, നിൻ സഹായകൻ അവൻ ശക്തനാകയാൽ നിനക്കു നിർഭയമേ. ലോകപോരിതിൽ അനുദീനം ജയമേ. യേശു നായകൻ സമാധാനദായകൻ നിനക്കെന്നും ധനമേ. എന്തിനാകുലം കലരുന്നെൻ മനമേ.
നിന്റെ നിക്ഷേപമവനെന്നു കരുതാം, എങ്കിൽ സക്ഷേമമവനീൽ അമരാ. നിന്റെ നിക്ഷേപമവനെന്നു കരുതാം, എങ്കിൽ സക്ഷേമമവനീൽ അമരാ. ഇത്ര ശ്രേഷ്ഠനാം ഒരുവൻ നിൻ കൂട്ടിനായരികിലും അതിനാ എന്തിനാകുലം കലരുന്നെൻ മനമേ. ഇത്ര ശ്രേഷ്ഠനാമൊരുവൻ നിൻ കൂട്ടിനായി അരികിലുണ്ടതിനാ എന്തിനാകുലം കലരുന്നെൻ മനമേ. യേശു നായകൻ സമാധാന നായകൻ നിനക്കെന്നും ധനമേ. എന്തിനാകുലം കലരുന്നെൻ മനമേ. നീ ഇന്നധികം ധനിയാകാൻ നിധിയാ, തീയിൽ ഊതി കഴിച്ച പൊന്മതിയാ. നീ ഇന്നധികം ധനിയാകാൻ നിധിയാ, തീയിൽ ഊതി കഴിച്ച പൊന്മതിയാ. ഭൂവിൽ ക്രിസ്തു ക്രിസ്തുവുള്ളവനെ പോൽ ഇത്രമാം ധനികനില്ലറിക. എന്തിനാകുലം കലരുന്നെൻ മനമേ? ഭൂവിൽ ക്രിസ്തുവുള്ളവനെ പോൽ ഇത്രമാം ധനികനില്ലറിക. എന്തിനാകുലം കലരുന്നെൻ മനമേ? യേശു നായകൻ സമാധാന ദായകൻ നിനക്കെന്നും ധനമേ. എന്തിനാകുലം കലരുന്നെൻ മനമേ? ലോകധനം സൗഖ്യമാർഗമായി കരുതി പോകും നരർക്കുള്ള വിനയ്ക്കില്ലൊരറുതി. ലോകധനം സൗഖ്യമാർഗമായി കരുതി പോകും നരർക്കുള്ള വിനയ്ക്കില്ലൊരറുതി. എന്നാൽ ക്രിസ്തുവിൻ സമാധാനം നിത്യമാം സുഖദാനമരുളും. എന്തിനാകുലം കലരുന്നെൻ മനമേ? എന്നാൽ ക്രിസ്തുവിൻ സമാധാനം നിത്യമാം സുഖദാനമരുളും. എന്തിനാകുലം കലരുന്നെൻ മനമേ? യേശു നായകൻ സമാധാനദായകൻ നിനക്കെന്നും ധനമേ. എന്തിനാകുലം കലരുന്നെൻ മനമേ? നിൻ സഹായകൻ അവൻ ശക്തനാകയാൽ നിനക്കു നിർഭയമേ. ലോകപോരിതിൽ അനുദിനം ജയമേ. യേശു നായകൻ സമാധാനദായകൻ നിനക്കെന്നും ധനമേ. എന്തിനാകുലം കലരുന്നെൻ മനമേ, എന്തിനാകുലം കലരുന്നെൻ മനമേ, എന്തിനാകുലം കലരുന്നെൻ മനമേ. Manjuthullikal Manjuthullikal.
ക്രിസ്തീയ വിശ്വാസികളുടെ മനസ്സിൽ മനോഹരങ്ങളായ ഈ വരികൾ എന്നും നിലനിൽക്കും. ഈ ഗാനങ്ങൾ നമ്മളുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങളുണ്ടാക്കുവാൻ തക്കവണ്ണം ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി.
യേശു നായകൻ സമാധാന ദായകൻ നിനക്കെന്നും ധനമേ. എന്തിനാകുലം കലരുന്നെൻ മനമേ, നിൻ സഹായകൻ അവൻ ശക്തനാകയാൽ നിനക്കു നിർഭയമേ. ലോകപോരിതിൽ അനുദിനം ജയമേ. യേശു നായകൻ സമാധാനദായകൻ നിനക്കെന്നും ധനമേ. എന്തിനാകുലം കലരുന്നെൻ മനമേ.